ഹലോ, ഇന്ന് ഞാൻ വീണ്ടും ഒരു പുഴുക്ക് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് ചേമ്പാണ് പുഴുങ്ങാൻ കിട്ടിയിരിക്കുന്നത്. ചെറിയ നീലച്ചേമ്പും ഉണ്ട്, പിന്നെ നമുക്ക് കുറച്ചുകൂടെ വലിയ ചീമച്ചേമ്പെന്നിവിടെ പറയും, അതും കൂടിയുണ്ട്. നമ്മൾ ഒരുമിച്ചിട്ടാണ് പുഴുങ്ങിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല വ്യത്യസ്തങ്ങളായ രണ്ട് ചട്നികളാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഒന്ന് നമ്മൾ ആസ് യൂഷ്വൽ നമ്മളുടെ കാന്താരി മുളകിനെ നമുക്ക് വിടാൻ പറ്റാത്തതുകൊണ്ട് കാന്താരി മുളക് കൊണ്ടിട്ട് കാന്താരി മുളക് ചതച്ചു, ഉപ്പിട്ടു, ചുമന്നുള്ളി ഇട്ടു. എന്നിട്ട് അതിനകത്ത് തൈരൊഴിച്ച് ചട്നി, നല്ല കട്ട തൈരാണ്. പിന്നെ രണ്ടാമത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ വറ്റൽ മുളക് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്രഷ് ചെയ്ത വറ്റൽ മുളകിനകത്തിലോട്ട് നല്ല ചുമന്നുള്ളിയും ഉപ്പും ചേർത്ത് ചതച്ച് വെളിച്ചെണ്ണയും ചേർത്ത് മിക്സ് ചെയ്തത്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇന്നത്തെ സ്പെഷ്യൽ ചട്നീസ്. നമ്മുടെ 4 മണിക്ക് നമ്മളുടെ ചേമ്പിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല മഴയാണ് പുറത്ത്, അതിൻ്റെ കൂടെ നമ്മൾക്ക് ഒരു ഗ്ലാസ് ബ്ലാക്ക് കോഫിയും കൂടിയുണ്ട്. കഴിച്ചു നോക്കൂ.